കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel subscribe ചെയ്യുക. ഭർത്തൃമാതാവിനെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ടതിനു ശേഷമാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നത്. നിങ്ങൾ എന്നെ ഇരുകൈകളും നീട്ടി സ്വീകരിച്ചു. ഈ തിളങ്ങുന്ന പാതയിലൂടെ ഒപ്പം നടക്കാൻ അനുവദിച്ചു. കഴിഞ്ഞ രണ്ടു തിരഞ്ഞെടുപ്പുകളിൽ കടുത്ത വെല്ലുവിളികൾക്കിടയിലും നിങ്ങൾ എനിക്കൊപ്പം നിന്നത് ഞാൻ ഒരിക്കലും മറക്കില്ല. രണ്ട് പതിറ്റാണ്ട് കാലം തന്നെ തിരഞ്ഞെടുത്ത റായ്ബറേലിയിലെ വോട്ടർമാർക്ക് സോണിയാഗാന്ധി എഴുതിയ വൈകാരികമായ കത്തിലെ വരികളാണിത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സോണിയാഗാന്ധിയുടെ വിലാസമായിരുന്നു ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉത്തർപ്രദേശിലെ അറുപത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വിജയം നേടിയപ്പോഴും അണുവിട മാറാതെ റായ്ബറേലി സോണിയയ്ക്ക് വോട്ടുകുത്തി. നെഹ്റു കുടുംബത്തിന്റെ മണ്ഡലമെന്ന് വിളിപ്പേരുള്ള റായ്ബറേലിക്ക് പറയാൻ ചരിത്രമേറെയുണ്ട്. ഇന്ദിരാഗാന്ധി ആദ്യ മത്സരത്തിന് തിരഞ്ഞെടുത്ത മണ്ഡലവും ഇന്ദിരയെ തോൽപ്പിച്ച ഒരേയൊരു മണ്ഡലവും റായ്ബറേലിയാണ്. വിട പറഞ്ഞുകൊണ്ടുള്ള കത്തിൽ കുടുംബത്തിന് പിന്തുണയുണ്ടാവണമെന്നാണ് സോണിയയുടെ അഭ്യർത്ഥന. റായ്ബറേലി നിലനിർത്താൻ നറുക്കുവീഴുന്നത് ആർക്കായാലും മത്സരമത്ര എളുപ്പമായേക്കില്ല എന്നാണ് നിലവിലെ കണക്കുകൾ പറയുന്നത്. തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ വെറുമൊരു മണ്ഡലം മാത്രമല്ല കോൺഗ്രസിന് റായ്ബറേലി. വീണും ഉയർന്നും കണക്കുതീർത്തുമാണ് റായ്ബറേലിക്കൊപ്പം കോൺഗ്രസും വളർന്നത്. ഇനി റായ്ബറേലിയിൽ ചരിത്രമെഴുതുന്നത് ആരാകും? ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നും ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്നും പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയും ഇന്ത്യയിലേക്ക് മടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. വിവാഹിതരാകാനുള്ള ഇരുവരുടെയും തീരുമാനത്തോട് ജവഹർലാൽ നെഹ്റുവിന് അത്ര മതിപ്പുണ്ടായിരുന്നില്ല. ഫിറോസിന്റെ വിദ്യാഭ്യാസം, കുടുംബം എന്നിവയ്ക്കായിരുന്നു കാരണങ്ങൾ. ഇരുവരെയും വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മഹാത്മാഗാന്ധിയോട് നെഹ്റു ആവശ്യപ്പെട്ടിരുന്നുവെന്ന് സാഗരിക ഘോഷ് എഴുതിയ Indira the powerful prime minister of India എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. പക്ഷേ തീരുമാനത്തിൽ നിന്ന് ഇരുവരും പിന്നോട്ടു പോയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ചിൽ അലഹബാദിലെ ആനന്ദഭവനിൽ വെച്ച് ഇന്ദിരയും ഫിറോസും വിവാഹിതരായി. സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളും ജയിൽവാസവും ഒക്കെ ചേർന്ന സംഘർഷഭരിതമായ പത്ത് വർഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ റായ്ബറേലിയിലെ എതിരില്ലാത്ത സ്ഥാനാർത്ഥിയായി ഫിറോസ് ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടു. അഴിമതിയോടും അധികാര കേന്ദ്രീകരണത്തോടും വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്നു ഫിറോസ് ഗാന്ധി. ഫിറോസ് ഗാന്ധി എന്ന നേതാവിന് പക്ഷേ പിന്നീട് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നാൽപ്പത്തിയെട്ട് വയസ്സ് തികയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഹൃദയാഘാതത്തെ തുടർന്ന് ഫിറോസ് ഗാന്ധി അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഫിറോസ് ഗാന്ധിയുടെ മരണത്തെ തുടർന്നുണ്ടായ ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആർ പി സിംഗ് നാൽപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തെ തുടർന്ന് പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ആദ്യത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നേരിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ്. മത്സരിക്കാൻ മണ്ഡലം ഏതെന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല, റായ്ബറേലി തന്നെ. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ച ആ തിരഞ്ഞെടുപ്പിൽ ബി സി സെയ്ത്തായിരുന്നു എതിരാളി. ആ തിരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിലെ ജനങ്ങൾ ഇന്ദിരയ്ക്ക് നൽകിയത് അൻപത്തിയഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വോട്ടാണ്. ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് സീറ്റുകളിലായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോൺഗ്രസ് അധികാരം പിടിച്ചു. ഇന്ദിരയുടെ കൂടി വിജയത്തോടെ നെഹ്റു കുടുംബത്തിന്റെ മണ്ഡലമായി റായ്ബറേലി മാറി. കോൺഗ്രസ് പാർട്ടിയെ റായ്ബറേലി ആദ്യം തള്ളിപ്പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ രാജ്യത്ത് നിലനിന്നിരുന്ന അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പ്രഖ്യാപിച്ച തിരഞ്ഞെടുപ്പിൽ ഇന്ദിര ഹട്ടാവോ ദേശ് ബച്ചാവോ എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ മുദ്രാവാക്യത്തിനൊപ്പമായിരുന്നു ഇന്ദിരയുടെ സ്വന്തം റായ്ബറേലിയും. തോൽക്കുമെന്നുറച്ചു തന്നെയായിരുന്നു കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയായിരുന്നു കോൺഗ്രസിന്റെ മുദ്രാവാക്യമെങ്കിലും അടിയന്തരാവസ്ഥയുടെ അലയൊലികളെ തണുപ്പിക്കാൻ അത് മതിയാകുമായിരുന്നില്ല. റായ്ബറേലിയിലെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സോണിയ എഴുതിയ കത്തിൽ കുടുംബത്തിന് പിന്തുണ നൽകണമെന്ന സൂചനയുണ്ട്. പ്രിയങ്കയോ രാഹുലോ റായ്ബറേലിയിൽ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കൊപ്പം ബി ജെ പി കളത്തിലിറക്കുക അദിതി സിംഗിനെ ആയിരിക്കുമെന്ന വാർത്തകളും ചർച്ചയിൽ നിറയുന്നു. കോൺഗ്രസിന് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തുണയായ മണ്ഡലമാണ് റായ്ബറേലി. ഇന്ദിരാഗാന്ധി ആദ്യ മത്സരത്തിന് തിരഞ്ഞെടുത്ത മണ്ഡലം പ്രിയങ്ക ഗാന്ധിയും ചരിത്രത്തിൽ എഴുതി ചേർക്കുമോ? കോൺഗ്രസ് മുക്ത ഉത്തർപ്രദേശ് എന്ന ബി ജെ പി അജണ്ട ലക്ഷ്യം കണ്ടാൽ റായ്ബറേലിയുടെ പോരാട്ടത്തിൽ ചരിത്രത്തിലെ ഒരു യുഗമാകും അവസാനിക്കുക.